നമ്മളുടെ ഈ ഡ്രംസ് അടിക്കുമല്ലോ, ഈ ഡ്രംസ് അടിക്കുന്ന സൗണ്ട് വന്നിട്ട് മനുഷ്യന് മറ്റുള്ള എല്ലാ മ്യൂസിക്കിനേക്കാളും ആ മ്യൂസിക് കേൾക്കുമ്പോൾ എല്ലാ മനുഷ്യനും അവന്റെ ഉള്ളിലൊരു അവനറിയാതെ ഒരു ആനന്ദം വരും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പകാലത്ത് നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ അമ്മയുടെ ഹൃദയമിടിപ്പ് വന്നിട്ട് ആ കുട്ടിക്ക് ഡ്രംസ് അതിന്റെ സൗണ്ടായിട്ടാണ് കേൾക്കുക. അപ്പോൾ ആ കുട്ടിക്ക് ആ സൗണ്ട് മാത്രമാണ് തനിയെ വാച്ച് ചെയ്തിട്ടിരിക്കുക. നമ്മൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ നല്ലൊരു ആനന്ദമായ സ്ഥിതി വരുന്നത്. ആത്മീയതയിൽ നമ്മളൊരു മൃഗത്തിന്റെയോ മറ്റും ആ തോലിലുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങളിൽ അടിക്കുമ്പോൾ ആ ശബ്ദം നമ്മുടെ കുണ്ടലിനെ ഉയർത്തി ഏഴ് ചക്രങ്ങളെയും നല്ല രീതിയിൽ ആക്റ്റീവാക്കാനുള്ള ആ ഒരു കഴിവുണ്ട് എന്ന് പറയുന്നു. ആ അതിനുള്ള ഒരു വിത്ത് നമ്മൾക്ക് കിട്ടുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്ന് ആ ഈ ഹൃദയമിടിപ്പ് കേൾക്കുന്നത് കൊണ്ടാണ്. ഓക്കെ.